ഉള്ളത് അറേബ്യൻ പാലസിലാണ്. അറേബ്യൻ പാലസിലെ മന്തി എങ്ങനെയുണ്ടാവും എക്സ്പ്ലോർ ചെയ്യാം. ഇതാ മക്കളെ നോട്ട് ചെയ്തൊരു വേറൊരു മന്തി സ്പോട്ട്, കിടിലം മന്തിയാണ്, ഒന്നൊന്നര മന്തി, അടിപൊളി മന്തിയും മാങ്കാവിലാണ്, ലുലു മാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അറേബ്യൻ പാലസ്. അറേബ്യൻ പാലസിലെ മന്തി എന്നെല്ലാം പറഞ്ഞാൽ വേറെ ലെവല് മന്തിയാണ്. ഒരു ഒന്നൊന്നര മന്തി. കയറുമ്പോൾ തന്നെ ചെറിയൊരു സൂപ്പ്, വലിയ കൊണയില്ലെങ്കിലും കുഴപ്പമില്ല, സാധനം കിട്ടാം. അടിപൊളിയായിരുന്നു മന്തിയാണ് എടുത്ത് വരാൻ പോകുന്നത്. ഇവിടുത്തെ ബീഫ് മന്തി കഴിച്ചിട്ടുണ്ട്, പൊള്ളിയാണ്. ഇത് ചിക്കൻ മന്തി, നല്ല സ്പൈസി ഉണ്ട്, നോർമൽ സ്പൈസി ഉണ്ട്, ഒരു രക്ഷയില്ല മന്തി, ഒരു ഒന്നൊന്നര മന്തി. കോഴിക്കോടുള്ള ആൾക്കാരും മറ്റുള്ള ആൾക്കാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ഈ സ്പോട്ട്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തു, പറ്റുന്നൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ്, ഒന്നും പറയാനില്ല, എടുത്ത് പറയേണ്ടതാണ് അവിടുത്തെ മന്തി റൈസും അതുപോലെ തന്നെ അൽഫാമും. ഒരു രക്ഷയില്ല കേട്ടോ. എന്താ എന്താ സംഭവം എന്നറിയോ? അല്ലെങ്കിൽ ഇരുന്നങ്ങ് തിന്ന് നല്ലോണം വയറിറച്ചു ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഒന്നൊന്നര ടേസ്റ്റ്, നല്ല മന്തിയായിരുന്നു. ഇവിടുത്തെ ബീഫ് മന്തി മുന്നേ കഴിച്ചിട്ടുണ്ട്, കിടിലനാണ്. അതുപോലത്തെ ചിക്കൻ മന്തി അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒന്നൊന്നര നല്ല ആൾക്കാരനെ പോകുന്ന സമയത്ത് എല്ലാവരും കോഴിക്കോടുള്ള മെയിൻ സ്പോട്ടാണിത്. മെയിൻ സ്പോട്ട് എന്ന് വെച്ചാൽ മെയിൻ സ്പോട്ട് എല്ലാവരും ചോദിച്ചാൽ അറേബ്യൻ പാലസ് എന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞു അത്രയും നല്ല മന്തി, നല്ല അഭിപ്രായമാണ് ആളുകൾക്കിടയിൽ. എല്ലാം ചിക്കനായാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും കിടിലൻ. അതുപോലെ തന്നെ ഇവിടുത്തെ സർവീസ് ഞാൻ പറഞ്ഞില്ല, ഒരു പയ്യൻ നല്ല എടുത്ത് പറയേണ്ട സർവീസ് എന്ന പയ്യൻ്റെ എന്തോ ഒരു പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി പേര്. എന്നാലും കിടിലൻ ഈ പയ്യൻ നോട്ട് ചെയ്ത് വെച്ചാൽ.